ഞാനൊരു കഥ പറയാം. ഒരു അഭിഹിത കഥയാണേ എന്ന് വെച്ചിട്ട് തെറ്റിദ്ധരിക്കണ്ട, എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്ന കഥയാണ്. ഞാൻ ദുബായിലായിരുന്ന സമയത്ത് എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ഇവൾ ശ്രീലങ്കക്കാരിയാണ്, തമിഴാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ രണ്ടാളും കൂടി ഒന്നിച്ചൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്, ഒരു റെൻ്റേ കാറിൽ. അങ്ങനെയുള്ള പരിചയമാണ്. ഒരു ദിവസം ഞാൻ എൻ്റെ റൂമിലിരിക്കുമ്പം എനിക്കൊരു കോൾ വന്നു. ഇവൾ ഭയങ്കര പരിഭ്രാന്തിയിൽ വിളിക്കുകയാണ്, എവിടെയുണ്ട്, ഒന്ന് പെട്ടെന്ന് ഇവിടെ വരണം, എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം പറയൂ, അതിവിടെ വന്നിട്ട് പറയാം. ഞാൻ പറഞ്ഞു, പറ്റില്ല, എന്താ പ്രശ്നമെന്ന് പറയൂ. അപ്പോൾ ഇവൾ പറഞ്ഞു, നിങ്ങളൊന്ന് വന്ന് എന്നെ സഹായിക്കണം പ്ലീസ്, പെട്ടെന്ന് വരണം, അല്ലെങ്കിൽ ഇവിടെ കൊലപാതകം നടക്കും, എൻ്റെ ഭർത്താവ് എന്നെ വെട്ടിക്കൊല്ലും, എൻ്റെ മക്കൾക്ക് തള്ളയും തന്തയില്ലാതാകും, അങ്ങേര് ജയിലിലും പോകും, അപ്പോൾ എന്നെ ഒന്ന് രക്ഷിക്കണം പ്ലീസ്, ഒന്ന് വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കാര്യം പറയൂ. അപ്പോൾ പറഞ്ഞു, ഭർത്താവ് ജോലിക്ക് പോയ സമയത്ത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചകത്ത് കയറ്റി. ഒരു ആൺ സുഹൃത്താണ്, അവൻ എൻ്റെ റൂമിലുണ്ട്, അവൻ നിൻ്റെ ഭർത്താവാണെന്ന് പറയണം, നീ താഴേക്ക് എന്തെങ്കിലും കാര്യത്തിന് അവൻ അവിടെ ഇരുത്തിയിട്ട് പോയതാണെന്ന് പറയണം, നിങ്ങൾ എന്നെ കാണാൻ വന്നതാണെന്ന് പറയണം. എൻ്റെ ഭർത്താവ് വന്നൊന്ന് ബെല്ലടിക്കുന്നുണ്ട്, രാവിലെ ജോലിക്ക് പോയതാണ്, പെട്ടെന്ന് പുള്ളിക്കാരൻ തിരിച്ചു വന്ന് എന്താണ് വന്നെന്നറിയില്ല, എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടോ അല്ലെങ്കിൽ പുള്ളി സ്വയം എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടോ വന്നയാണോ എന്നറിയില്ല. ഞാൻ കതക് തുറന്നാലുടനെ നീയും നിൻ്റെ ഭർത്താവും കൂടി ഇവിടെ വന്ന്, ഭർത്താവ് ഇവിടെ ഇരിപ്പുണ്ട്, നീ എന്തോ കാര്യത്തിന് താഴെ പോയി എന്ന് പറയൂന്ന് പറഞ്ഞു. എന്നെ ഭയങ്കര കരച്ചിൽ. ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതിരുന്ന്. പിന്നെ ഞാൻ ഓർത്തു, സംഭവം ഇവള് പറഞ്ഞതുപോലെ അന്യ ഒരുത്തനെ അകത്ത് കണ്ടാൽ ഭർത്താവ് എന്താ ചെയ്യുക, നമുക്ക് ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ. ഒരു കൊലപാതകം എന്തായാലും അവിടെ നടക്കും, കൊലപാതകം നടന്നില്ലെങ്കിലും ഒരു മുട്ടൻ അടി എന്തായാലും ഉറപ്പല്ലേ. അങ്ങനെ ഞാൻ വേഗം ഒരു ബാഗും എടുത്ത് ഒരു കുടയും എടുത്ത് നേരെ അങ്ങോട്ട് ചെന്ന്. ഞാൻ ചെല്ലുമ്പം ഫ്ലാറ്റിൻ്റെ വാതിക്കൽ ആരുമില്ല. ഞാൻ ചെന്ന് ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോഴത്തേക്ക് ഇവളും ഇവളുടെ ഭർത്താവും കൂടെ വന്ന് ചിരിച്ച മുഖത്തോടുകൂടി കതക് തുറന്നു. അപ്പം ഞാൻ കരുതി ഇവർ രണ്ടാളും കൂടി ഒത്തു നാടകം കളിച്ചതായിരിക്കും, ഒരു പക്ഷേ എന്നെ പറ്റിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞായിരിക്കും എന്ന് ഞാനും ചിരിച്ചുകൊണ്ട് അകത്തോട്ട് കയറി. അപ്പോൾ ഇവൾ വേഗം എന്നോട് പറഞ്ഞു, നിന്റെ ഭർത്താവ് എത്ര നേരമായിട്ട് ഇരിക്കുകയാണ്, നീ എവിടെ പോയതാണ് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയിട്ട് അങ്ങോട്ട് ചെല്ല്, പുള്ളിക്കാരൻ ഭയങ്കര ദേഷ്യത്തിലാണ് എന്ന് പറഞ്ഞിട്ട് ഇവൾ ഇവളുടെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് അവളുടെ ബെഡ്റൂമിലേക്ക് പോയി. ഞാൻ ഇവൾ കാണിച്ചു തന്ന, ചൂണ്ടിക്കാണിച്ചു തന്ന റൂമിൻ്റെ ഉള്ളിലേക്ക് കതക് തുറന്ന് അകത്ത് ചെന്നപ്പോൾ ഒരു മരങ്ങോടൻ ഇങ്ങനെ തലയും കുനിച്ചിട്ട് അവിടെ ഇരിക്കുന്നു. എനിക്കിവനെ കണ്ടപ്പോൾ ഉണ്ടായുള്ള ദേഷ്യം, ഞാൻ അകത്തോട്ട് ചോദിച്ചു, ഇവൻ്റെ അടുത്തോട്ട് ചെന്നു കൈ മുടക്കിയിട്ട് ഓരോ ഒറ്റ അടി അവൻ്റെ കണക്കുടിക്കൂടെ കൊടുത്തു. ഇവൻ ഉടനെ കണ്ണും വീഴിച്ചിട്ട് ചാടി അങ്ങ് എണീറ്റു. അപ്പം ഞാൻ ബാക്കിലേക്ക് മാറി. കാര്യം എന്താണെന്നറിയാമോ, ഞാൻ ഓർത്ത് ഇവൻ എന്നെ വല്ല ഉപദ്രവിക്കാൻ വരുമായിരിക്കുമെന്ന്. ഇവൻ ഓടി വന്നതിൻ്റെ കാലയിലോട്ട് വീണിട്ട് പറഞ്ഞു, സിസ്റ്ററെ അലമ്പാക്കരുത്, പിന്നെ നശിപ്പിക്കരുത്, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം, എനിക്ക് പറ്റിപ്പോയി, ഇനി ഞാൻ ഒരിക്കലും ചെയ്യില്ല, ഞാനിവിടെ വരില്ല, സിസ്റ്റർ പ്ലീസ് ദയവായി എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഭർത്താവില്ലാതെ ഇവളും അകത്തേക്ക് കയറി വന്നു. ഇവളുടെ മുടിയിൽ കയറി ഞാൻ പിടിക്കാൻ പോയപ്പോഴത്തേക്ക് ഇവളും അതേപോലെ തന്നെ എൻ്റെ കാലിലേക്ക് വീണ്, ഞങ്ങളെ രക്ഷിക്കണം, ഞാനിപ്പോൾ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു നിങ്ങൾ തമ്മിൽ കുടുംബമായി പരമായിട്ട് എന്തോ കലഹം ഉണ്ടായിട്ട് അതൊന്ന് പറഞ്ഞ് ഒത്തു തീർപ്പാക്കാൻ വേണ്ടി വന്നതാണ്, പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ രണ്ടാളും കൂടി പിന്നെ ഇവിടുന്ന് പൊയ്ക്കോ, വേഗം പൊയ്ക്കോ, ഞാൻ കതക് തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അത് കേട്ട പടി കേൾക്കാത്ത പടി എന്നെയും തള്ളിയിട്ട് അവളെയും തള്ളിയിട്ടിട്ട് ഇയാൾ ഇറങ്ങി ഓടി അങ്ങ് പോയി.
ആ പുറകെ ഞാനും അങ്ങ് പോയി. പിന്നെ അവിടെ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. ഇവരുടെ ഭാര്യയുടെ ഭർത്താവിൻ്റെ ഇടയിൽ ഇവരെന്ത് പറഞ്ഞു, ഇവളെന്ത് പറഞ്ഞു, അവിടെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും അവർ ഓക്കെ ആയിരുന്നു, ഹാപ്പി ആയിരുന്നു. അയാൾക്കൊന്നും മനസ്സിലായിട്ടില്ല. ഞാൻ എൻ്റെ റൂമിൽ വന്നു. റൂമിൽ വന്നതിന് ശേഷം ഇവളെന്നെ കുറേ കിടന്ന് വിളിച്ചു. ഞാൻ ഫോൺ എടുത്തില്ല. എനിക്ക് വെറുപ്പായി ഇവളോട്. ഫോൺ എടുത്തില്ല. പിറ്റേ ദിവസം ഇവൾ വന്ന് ബെല്ലടിച്ചു എൻ്റെ റൂമിൽ വന്ന്. ഞാൻ കതവ് തുറന്നു, ഇവളെ കണ്ട് അകത്തോട്ട് കയറി. അപ്പം ഞാൻ പറഞ്ഞു, നാണമില്ലേ നിനക്ക്? നല്ലൊരു ഭർത്താവ്, രണ്ട് നല്ല കുഞ്ഞുങ്ങൾ, നല്ല ജോലിയുണ്ട്, നിന്നെയും നിൻ്റെ കുട്ടികളെയും അയാൾ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് പൈസ ഉണ്ടാക്കി നല്ല രീതിയിൽ നോക്കുന്നു. നീ ഒരു സ്ത്രീയാണോ? നിനക്ക് നാണമില്ലേ കണ്ട ചെക്കന്മാരെയൊക്കെ ഇയാൾ പണിക്ക് പോകുമ്പോൾ വിളിച്ച് അകത്ത് കയറ്റാൻ? അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് നല്ലവനാണ്, എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും നല്ലതുപോലെ നോക്കുന്നുണ്ട്, ഭക്ഷണത്തിനൊരു കുറവുമില്ല, വസ്ത്രങ്ങൾക്കൊരു കുറവുമില്ല. പക്ഷേ കുറവുള്ള പലതുമുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഇയാൾ പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് എന്നോട് സംസാരിക്കാൻ നേരമില്ല, എന്നോട് ഒന്ന് സ്നേഹപൂർവ്വം പെരുമാറാൻ ഇയാൾക്ക് നേരമില്ല. ഇയാൾ ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് ഉടുപ്പ് മാറി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഫോൺ എടുക്കും, പിന്നെ ഈ കേരളത്തിലുള്ള സകല ജനങ്ങളെ ഇയാൾ വിളിക്കുവാണെന്ന് തോന്നിപ്പോവും. അത്രയും സംസാരമാണ് ഇയാൾ. പിന്നെ ഞാൻ അടുത്തുണ്ടു എന്നുള്ളൊരു ഫീലേ അയാൾക്കില്ല. പിന്നെ കുറച്ച് അത് കഴിഞ്ഞാൽ പിന്നെ പോയിട്ട് ഇയാൾക്ക് ഞാൻ ചായ ഉണ്ടാക്കും, ഇയാൾക്ക് സ്നാക്സ് ഉണ്ടാക്കും, ഇയാൾക്ക് ഞാൻ ഡിന്നർ ഉണ്ടാക്കും. ഞാനിങ്ങനെ ജോലിയേ ചെയ്തുകൊണ്ടിരിക്കും വീട്ടിൽ. അത് കഴിഞ്ഞ ശേഷം ഇയാൾ പോയി കുറേ TV കാണും, കുറേ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കണ കാണാം. പിന്നെ കുട്ടികൾ വന്നു കഴിയുമ്പോൾ കുട്ടികളോടൊപ്പം കുറച്ച് കളിക്കുന്നത് കാണാം. രാത്രി 9 മണി 10 മണിയാകുമ്പോൾ ഡിന്നറും കഴിഞ്ഞിട്ട് ഇയാൾ പോയി കിടന്നിട്ട് ഒരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങും, കൂർക്കവും വലിക്കണത് കാണാം. പിറ്റേ ദിവസം രാവിലെ ഇയാൾ നിത്യത്തൊഴിൽ അഭ്യാസം എന്നോണം ഇയാൾ ഈ ദിനചര്യ ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നോട് യാതൊരുവിധ അടുപ്പവുമില്ല, സഹകരണവുമില്ല, ഒരു സ്നേഹമില്ല, എനിക്കൊരു സന്തോഷവും സമാധാനവും ഇല്ല. അറിയാതെ ഇയാൾ ഇങ്ങനെ ആയതുകൊണ്ടാവാം അറിയാതെ അവൾ പറഞ്ഞു, ഞാൻ നിർത്തി, ഞാൻ ഇന്നലത്തോടു കൂടി ഞാൻ ഭയന്നു, ഞാൻ ഇനി നിർത്തി, ഞാൻ ഇത് ആവർത്തിക്കില്ല, ഇനി ഞാൻ എൻ്റെ ഭർത്താവിനെ ചതിക്കില്ല. പക്ഷേ നമ്മൾ ഈ ഒരു കഥ, ഇത് സത്യമായൊരു കഥയാണ്, സംഭവിച്ചൊരു കഥയാണ്. എങ്കിലും ഈ കഥയിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഈ സ്നേഹമെന്ന് പറയുന്നതുണ്ടല്ലോ, പല കുടുംബങ്ങളിലും പ്രവർത്തിക്കാൻ അറിയില്ല, പ്രകടിപ്പിക്കാൻ അറിയില്ല. സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കരുതി വയ്ക്കാനുള്ള ഒന്നല്ല, അത് പ്രകടിപ്പിക്കണം, അത് മറ്റൊരാൾക്ക് മനസ്സിലാകണം. സ്നേഹം എന്ന് പറയുന്നത് പകർന്നു കൊടുത്താൽ അതിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഒരു കുടുംബമൊക്കെ ആകുമ്പോൾ പരസ്പരം ഇടയ്ക്കൊക്കെ ഇരുന്ന് തുറന്ന് സംസാരിക്കണം. സ്നേഹം അത് പ്രതിഫലിപ്പിച്ച് കാണിച്ചു കൊടുക്കണം. അവരെ ഒന്ന് സ്തുതിക്കുന്നതിൽ, അവരെ ഒന്ന് പുകഴ്ത്തുന്നതിൽ, അവരെ ഒന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഒന്ന് സന്തോഷപരമായിട്ടൊരു പാർക്കിലോ ബീച്ചിലോ ഒക്കെ ഒന്ന് കറങ്ങുന്നത് കൊണ്ട് എന്താണ് നഷ്ടപ്പെടുന്നത്? അപ്പം ഈ കുടുംബത്തിലുണ്ടാകുന്ന തെറ്റുകളും ഈ കുടുംബം തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പല സഹോദരി സഹോദരന്മാർക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യമാണ്. ചില ഭർത്താക്കന്മാർ പറയും, നിന്നെ ഞാൻ കെട്ടിയതല്ലേ, നീ എൻ്റെ ഭാര്യയല്ലേ, നീ എൻ്റെ സ്വന്തമല്ലേ, ജീവിതകാലം മുഴുവൻ നീയും ഞാനും ഒന്നിച്ച് ജീവിക്കേണ്ടതല്ലേ, നമുക്കുണ്ടാകുന്ന മക്കളെയൊക്കെ നമ്മൾ തന്നെ നോക്കി വളർത്തേണ്ടതല്ലേ, പിന്നെ ഇനി എപ്പോഴും I love you I love you എന്ന് പറഞ്ഞിങ്ങനെ സ്നേഹിച്ച് പിന്നെ ലവ് ബേഴ്സിനെ പോലെ ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അതെ, ലവ് ബേഴ്സിനെ പോലെ തന്നെ ഇരിക്കണം. എന്നാലേ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ ആഗ്രഹിക്കുന്ന സ്നേഹങ്ങൾ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. പരസ്പരം ഉള്ളറിയാൻ ശ്രമിക്കണം, പരസ്പരം ബഹുമാനിക്കണം, പരസ്പരം സ്നേഹിക്കണം, പരസ്പരം സ്തുതിക്കണം, പുകഴ്ത്തി പറയണം.
അപ്പോഴാണ് നമ്മുടെ കുടുംബങ്ങളിൽ സന്തോഷവും സമാധാനവും ഒരു സ്വർഗീയ അന്തരീക്ഷവും ഉണ്ടാകണമെങ്കിൽ അതിന് നാം തന്നെ ശ്രമിക്കണം. അപ്പോൾ പരസ്പരം സ്നേഹിക്കുക, മനസ്സിലാക്കുക, മുന്നോട്ട് പോവുക. ഒരവിഹിതവും അവിടെ ഉണ്ടാവില്ല. അത് കിട്ടാത്തതാണ് അന്വേഷിച്ചു പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് തരണം, കമൻറ്റ് തരണം, ഷെയർ ചെയ്യണം. നന്ദി.